പൊട്ടിപ്പെണ്ണ്.
ഉം.
ഇതാണ്.
ഉം. ഇവർക്ക് ഭയങ്കര വിവരമാണല്ലോ ഈ തള്ളയ്ക്ക്.
ഈ ഞാനിത് എത്ര
കാരണം ഒരു പപ്പു മോനെയും ഒരു പിങ്കി മോളെയും ഉൽപ്പാദിപ്പിച്ച് ഈ രാജ്യത്തെ നിരന്തരം അപഹസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് ഇന്ത്യയുടെ പ്രഥമ പൗരയായ രാഷ്ട്രപതിയെ പൊട്ടിപ്പെണ്ണ് എന്ന് വിളിക്കുന്ന തരത്തിലേക്ക് ഈ സ്ത്രീ അധപ്പതിച്ചിരിക്കുന്നത്.
ഇത്ര മോശപ്പെട്ട് നമ്മുടെ രാഷ്ട്രപതിനെ Sonia Gandhi എന്താ പറഞ്ഞത്? ഒന്ന് കേൾക്കട്ടെ, നിങ്ങൾ പറ.
एक आदिवासी बेटी का बोलना इनको बोरिंग लगता है। ये देश के दस करोड़ आदिवासी भाई बहनों का अपमान है। ये देश के हर गरीब का अपमान है।
ആ ആ ആ ആ ആദിവാസിയായ നമ്മുടെ രാഷ്ട്രപതിനെ ഏ Sonia Gandhi എന്താണ് പറഞ്ഞത്? എന്താണ് മോദിജി താഡിജി നിങ്ങൾ പറ.
No, the poor lady, the president is getting very tired.
No comment.
No, the poor lady, the president is getting very tired. No, the poor lady, the president is getting very tired.
No comment.
No, the poor lady, the president is getting very tired.
അല്ല, ഇതിൽ ആദിവാസി എന്നോ അല്ലെങ്കിൽ അത്ര മോശപ്പെട്ട വല്ല കാര്യമുണ്ടോ? അതായത് ബി ജെ പിക്കാർ നിങ്ങൾ എഴുതി കൊടുത്ത സർക്കാരിൻ്റെ മേന്മകൾ എന്നും പറയും നിങ്ങൾ എഴുതി കൊടുത്ത ഒരു നാലഞ്ച് പേജ് തള്ള് ആ പാവപ്പെട്ട സ്ത്രീ അവിടെ ഇരുന്ന് പറയേണ്ടി വന്നു. അത് പറഞ്ഞത് കേട്ട് Sonia Gandhi പറഞ്ഞെന്താ? പുവർ ലേഡി, അവരൊരു പാവപ്പെട്ട സ്ത്രീ, അവരത് നിങ്ങളുടെ പ്രസംഗം പറഞ്ഞ് പറഞ്ഞ് ക്ഷീണിച്ചു എന്നല്ലേ പറഞ്ഞത്. ഇവിടെ ആദിവാസി ഒക്കെ ഇവിടെ വന്നത്? ശരിക്കും ഇവിടെ ആദിവാസി പ്രസ്താവന എടുത്തിട്ടത് ആരാണ്? നമ്മുടെ താടിജി അല്ലേ, ചായ്വാല അല്ലേ? എൻ്റെ പൊന്നു താടിജി, നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. നിങ്ങൾ പണ്ട് ചായ വിറ്റു എന്ന് വിചാരിച്ചിട്ട് ആ ബോധം എല്ലായിടത്തും ഒന്ന് കാണിക്കരുത്. സംഭവം നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏഹ് നിങ്ങളെ ഫോളോ ചെയ്യുന്ന നിങ്ങളുടെ ബി ജെ പിക്കാർക്കും ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും വലിയ പിടുത്തമില്ല എന്നും ഒരു ഒരു ചായടിക്കാരൻ്റെ ബോധവും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ നിങ്ങൾക്കുള്ളൂ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം. ഏഹ് നിങ്ങളുടെ അനുയായികൾക്കും അത്ര തന്നെ. ഈ പുവർ ലേഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിവാസി സ്ത്രീ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പുവർ ലേഡി, ഒരാൾ പാവപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ തെരുവിൽ കൂടെ നടത്തുന്ന പോകുന്ന എന്താ യാചിച്ച് നടക്കുന്ന പുവർ ലേഡി അല്ല പുവർ ലേഡി. ചില സമയത്ത് ചില സിറ്റുവേഷനിൽ ചില പ്രസ്താവനകൾക്കുള്ള അർത്ഥം എന്താണെന്ന് അറിയണമെങ്കിൽ നമുക്ക് കുറച്ച് എഡ്യൂക്കേഷൻ വേണ്ടല്ലേ? ഏഹ് നമുക്കതില്ലാഞ്ഞാൽ പിന്നെ നമ്മൾ ഇതുപോലെ ആദിവാസിന്നും ഏഹ് നമ്മൾ രാഷ്ട്രപതിനെ കുറ്റം പറയാം, രാഷ്ട്രപതിനെ മോശമായി ചിത്രീകരിച്ചെന്നൊക്കെ നമുക്ക് തോന്നും. നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല അതിൽ. കാരണം വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു പ്രത്യേക കൂട്ടം രാജ്യം ഭരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനൊക്കെ ഉണ്ടാവും, ഇങ്ങനൊക്കെ തോന്നും. സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മുടെ പ്രധാന മന്ത്രി ആണ് ആദ്യമായിട്ട് ഇന്ന് ആദിവാസി എന്നുള്ളൊരു പേര് നമ്മുടെ രാഷ്ട്രപതിക്ക് ചാർത്തിക്കൊടുത്തത്.
ഒരു പാവപ്പെട്ട ആദിവാസി ലേഡി സംസാരിക്കുന്നത് കേട്ട് ബോറടിക്കുന്നു Sonia Gandhi ക്ക്. ഈ നാട്ടിലെ പത്ത് കോടിയോളം വരുന്ന ആദിവാസികളെ കുറ്റം പറയുന്നതിന് തുല്യമാണത് എന്ന് ഇത്ര പച്ചക്ക് പോയിട്ട് പറഞ്ഞത് നമ്മുടെ താടിജി ചായ്വാലജി തന്നെയാണ്. അപ്പം ഇത് കേട്ടിട്ട് നമ്മുടെ കംപ്ലീറ്റ് ഗോദി മീഡിയ ഇറങ്ങി അങ്ങ് തുള്ളുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൈസ അല്ലല്ലേ, ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പൈസ, എത്രയേ ഉള്ളൂ. മോദിജി പറഞ്ഞ സത്യല്ലേ, ആദിവാസി എന്നല്ലേ പറഞ്ഞത്. ഇത് കേട്ട് അടിച്ച് ആഞ്ഞടിക്കുന്നുണ്ട് നമ്മുടെ കംപ്ലീറ്റ് ഗോദി മീഡിയ. അതാണ് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയത്. ഒരു ഒരു പ്രസ്താവന എന്താണെന്ന് പോലും അറിയാതെ, ഏ ഒരു ഇംഗ്ലീഷിലൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പോലും അറിയാത്ത വിവരദോഷികളായിപ്പോയല്ലോ സംഘികളെ നിങ്ങൾ. നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ നയിക്കുന്ന ആള് ഒരു ചായയടിക്കാരൻ്റെ സാധാരണ ബോധം മാത്രമേ അയാൾക്കുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. നിങ്ങൾ അയാളെ പിന്തുടരും. ഏഹ് നിങ്ങളിതൊക്കെ തന്നെ പറയുള്ളൂ. നിങ്ങളൊന്നും ഒരിക്കലും ഒരു രീതിയിലും നിങ്ങളെ ഞാൻ കുറ്റം പറയുന്നില്ല. ഇന്ന് നമ്മുടെ പാർലമെൻറ്റിൽ നമുക്കറിയാം ബജറ്റ് ഇത് അവതരിപ്പിക്കുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മുടെ രാജ്യത്തിലെ ബി ജെ പി ഗവൺമെൻറ് ചെയ്ത കാര്യങ്ങൾ എന്നും പറഞ്ഞ് പൊക്കിപ്പിടിച്ചിട്ട് ഈ പാവം നമ്മുടെ രാഷ്ട്രപതിനെ കൊണ്ടാണത് മൊത്തം വായിപ്പിച്ചത്. ഇത് വായിച്ച് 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 ഇത് കേട്ട് ഇത് കഴിഞ്ഞ് പുറത്തോട്ട് പാർലമെൻറ്റിൻ്റെ പുറത്തോട്ട് വന്ന Sonia Gandhi നോട് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞ ഡയലോഗാണ് നമ്മൾ കേട്ടത്. പാവം ലേഡി, പോർ ലേഡി, അവരത് വായിച്ച് ക്ഷീണിച്ചു. അവർ വായിച്ച് ഒരുപാട് നേരം വായിച്ചത് ക്ഷീണിച്ചു. ഈ ഒരു പ്രസ്താവനയാണ് നമ്മുടെ മോദിജി ആദിവാസി പറഞ്ഞതിനെ തള്ളിപ്പറഞ്ഞെന്നും അല്ലെങ്കിൽ ആദിവാസി പറഞ്ഞത് കേൾക്കുന്ന കേട്ട് നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞതും സകലമാന ബി ജെ പിക്കാരും ഇതിനെതിരെ തിരിഞ്ഞതും നമ്മുടെ നാട്ടിലെ പല വാർത്താമാധ്യമ ചാനലുകൾ ഇത് കൊട്ടിഘോഷിച്ചു വന്നു. അത് നല്ല രസമാണ്, എവിടെയും തൊടാത്ത ചില വർത്താനങ്ങൾ. ഇത് അങ്ങനെയായിരുന്നു അത്.
മദാമയ്ക്ക് ഇന്ത്യയിലെ ഭാഷയും സംസ്കാരവും ജനങ്ങളുടെ വികാരവും അറിയാത്തത് സ്വാഭാവികം. കൂട്ടത്തിൽ തുടർച്ചയായി ഭരണം കിട്ടാതെ പതിനഞ്ചാമത്തെ വർഷത്തിലേക്ക് നീങ്ങുകയാണ് എന്ന തിരിച്ചറിവും കൂടി ഉണ്ടാകുമ്പോൾ നിലവിട്ട് പെരുമാറുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ ഭരണം കിട്ടാതെ ഭ്രാന്തായി പോയ ഒരു കുടുംബത്തിൻ്റെ ജൽപ്പനമാണ് ഇന്ന് പാർലമെൻറ്റിൽ കേട്ടത്. Sonia Gandhi ഇന്ത്യയുടെ രാഷ്ട്രപതിയെ പാർലമെൻറ്റിൽ വെച്ച് അപമാനിച്ചിരിക്കുന്നു. ചരിത്രത്തിലാദ്യമായി ഒരു പ്രതിപക്ഷ നേതാവിനെതിരെ രാഷ്ട്രപതി ഭവന് വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടി വന്നിരിക്കുന്നു. എത്ര ലജ്ജാകരമായ അവസ്ഥയാണ്.
Sonia Gandhi പത്രലേഖകരോട്, മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് ഇത് പറഞ്ഞത്. പറഞ്ഞത് എന്താ, അതായത് അതായത് അതെ, അതിൻ്റെ പുറത്ത്.
പാർലമെൻറ്റിൽ വെച്ചാണ്.
അപ്പോൾ ഈ സംയുക്ത പാർലമെൻറ്റ് സമ്മേളനമായിരുന്നു, അവിടെയാണ് നയപ്രഖ്യാപന പ്രസംഗം നടത്തിയത് രാജ്യസഭ ചേർന്നിട്ട്.
രാജ്യസഭയും ലോകസഭയും ഒന്നിച്ചു ചേർന്ന്.
അത് കഴിഞ്ഞ് ഈ മാധ്യമപ്രവർത്തകർ സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷത്തുള്ള ആളുകൾ ഇതിനെ എതിർത്താണല്ലോ എന്തെങ്കിലും പറയുക. അപ്പോൾ അവർ പറഞ്ഞു, Sonia Gandhi പറഞ്ഞു, the president was getting very tired by the end. അവസാനം അവസാനമായപ്പോൾ അവർ ക്ഷീണിതയായിരുന്നു. She could hardly speak, poor thing എന്ന് പറഞ്ഞു. അവർക്ക് സംസാരിക്കാനേ കഴിയുമായിരുന്നില്ല. പൊട്ടിപ്പെണ്ണ്. ഇതാണ്.
ഇവർക്ക് ഭയങ്കര വിവരമാണല്ലോ ഈ തള്ളയ്ക്ക്.
ഈ ഞാനിത് എത്ര
കാരണം ഒരു പപ്പു മോനെയും ഒരു പിങ്കി മോളെയും ഉൽപ്പാദിപ്പിച്ച് ഈ രാജ്യത്തെ നിരന്തരം അപഹസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് ഇന്ത്യയുടെ പ്രഥമ പൗരയായ രാഷ്ട്രപതിയെ പൊട്ടിപ്പെണ്ണ് എന്ന് വിളിക്കുന്ന തരത്തിലേക്ക് ഈ സ്ത്രീ അധപ്പതിച്ചിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, ഈ ബജറ്റ് സമ്മേളനത്തിൽ ഇങ്ങനത്തെ ചില കോമഡികൾ ഇന്നുണ്ടായിട്ടുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയതേ, ഈ രാഷ്ട്രപതിനെ നമ്മുടെ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ സമയത്ത് ഈ പാവപ്പെട്ട ആദിവാസി രാഷ്ട്രപതിനെ വിളിക്കാണ്ട് രാജ്യത്തെ ഉയർന്ന ബ്രാഹ്മണരെ വിളിച്ചിട്ട് പൂജ ചെയ്ത് നമ്മുടെ പാർലമെന്റ് ഓപ്പൺ ചെയ്ത മഹാചായ്വാലയുടെ നമ്മുടെ പ്രധാനമന്ത്രി പുള്ളിയാണ് ഇപ്പം അങ്ങോട്ട് വെകിളി തുള്ളി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സ്വന്തം കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ അദാനിനെയും അംബാനിനെയും നമ്മുടെ നാട്ടിലെ ബ്രാഹ്മണരെയും സ്വാമിമാരെയും ഒക്കെ നമ്മൾ കൂട്ടുപിടിക്കുകയും ചെയ്യും, നമ്മൾ പോക്കറ്റിലാക്കുകയും ചെയ്യും. പക്ഷേ എവിടെ എന്ത് എങ്ങനെ ചെയ്യണമെന്ന് ഈ പറഞ്ഞ മനുഷ്യനായിട്ട് അറിയില്ല. അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ നാട്ടിലെ ഒരു കൂട്ടം സംഘിപ്പടയുണ്ട്. പിന്നെ ആവശ്യമില്ലാത്തോടത്ത്, ഇംഗ്ലീഷ് അറിയാത്തോടത്ത്, പ്രസ്താവനകളെ പറ്റി വലിയ പിടുത്തമൊന്നുമില്ലാത്തോടത്ത് ഇതുപോലെ പൊട്ടത്തരങ്ങൾ ആദിവാസിയായിട്ടും നമ്മുടെ പ്രധാന രാഷ്ട്രപതിനെ ആദിവാസിയായിട്ടും അങ്ങനെ പലതുമായിട്ട് കാണാനും നമ്മുടെ പ്രധാനമന്ത്രിക്ക് കഴിയും. കാരണം കാരണം പഠിപ്പില്ല, വിദ്യാഭ്യാസമില്ല. അത്ര ചിന്തിച്ചാൽ മതി. വിദ്യാഭ്യാസം ഇല്ലാഞ്ഞാൽ നമ്മളിങ്ങനെ പലതും പറയും. ഇതാണ് നടന്ന സംഭവം. ഇതിൽ ഈ പറഞ്ഞതിൽ Sonia Gandhi പറഞ്ഞതിൽ എന്താണോ തെറ്റെന്ന് എനിക്ക് നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. ഈ പറഞ്ഞ ഇംഗ്ലീഷ് അറിയുന്ന ബോധമുള്ള ഏഹ് പ്രസൻസ് ഓഫ് മൈൻഡുള്ള ഏഹ് അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ആർക്കും ഒരു സംശയവുമില്ല. അതല്ല, ഞാൻ സംഘിയാണെങ്കിൽ, നിങ്ങൾ സംഘിയാണെങ്കിൽ, ഏഹ് രാഷ്ട്രപതിനെ പിന്തു നമ്മുടെ പ്രധാനമന്ത്രിനെ പിന്തുടരുന്ന വെറും അന്ധനായ സംഘിഭക്തനാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ആദിവാസിയായിട്ടും അങ്ങനെ പലതുമായിട്ട് തോന്നും. കുറ്റം പറയാൻ പറ്റില്ല. പോട്ടെ.